ഇപ്പോൾ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ വന്ന ഊഹാപോഹം മാത്രമായിരുന്നു സ്വാഭാവിക മരണം എന്നത്. കൃത്യമായി നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഔദ്യോഗികമായി മെഡിക്കൽ കോളേജിൻ്റെ, അതായത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാരോ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഫോറൻസിക് സർജന്മാരോ ആരും തന്നെ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് ഇത് സ്വാഭാവിക മരണമാണ് എന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥിരീകരണവും ഈ ഘട്ടം വരെയും നൽകിയിട്ടില്ല. മറുവശത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ, അത് ഡിവൈഎസ്പി ആണെങ്കിലും ശരി, അല്പം മുൻപ് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് നമ്മൾ നേരിട്ട് സംസാരിച്ച സി ഐ ആണെങ്കിലും ശരി, എസ് എച്ച് ഒ ആണെങ്കിലും ശരി, അദ്ദേഹവും പറയുന്നത് ഈ ഘട്ടത്തിൽ ഇത് സ്വാഭാവിക മരണമാണെന്നോ അസ്വാഭാവിക മരണമാണെന്നോ വിലയിരുത്താൻ കഴിയുകയില്ല. സേഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് തരം പരിശോധനകളാണ് ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതായിട്ടുള്ളത്. അതിന്റെ ആദ്യഘട്ട പരിശോധന ചതവോ മുറിവോ ഫിസിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങൾ തൊലിപ്പുറത്തുണ്ടോ, അത് തൊലിപ്പുറത്തെ മാത്രം പരിശോധനയാണ് എന്ന് പറയേണ്ടതായിരിക്കുന്നു. എല്ലുകൾ കൊടിവുണ്ടോ, മാംസത്തിന് ചതവുണ്ടോ, മുറിവുകളുണ്ടോ എന്ന തരത്തിലേക്കുള്ള അത്തരത്തിൽ പുറമേ നിന്നുള്ള കാഴ്ചകൾക്ക് വേണ്ടി മാത്രമുള്ള ആ കാഴ്ചകൾ പ്രകാരമുള്ള പരിശോധനകൾ മാത്രമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. അത് പ്രകാരം അത്തരത്തിലേക്കുള്ളതൊന്നും ഇല്ല എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പക്ഷേ അപ്പോൾ പോലും നമ്മൾ ഈ കല്ലറ പൊളിച്ച വ്യക്തിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് മുഖമടക്കം, അതായത് താരതമ്യേന മെലിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള നെയ്യാറ്റിൻകര ഗോപൻ ഈ ഏഴ് ദിവസം മൺ സമാധി കല്ലറയിൽ ഇരുന്ന് പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ശരീരം അത്യാവശ്യം വീർത്ത് മുഖമടക്കം വീർത്ത് വല്ലാണ്ട് കറുത്ത് കരിവാളിച്ച രൂപത്തിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത് എന്നതാണ്. ആ ഒരു മൃതദേഹത്തിന്റെ അവസ്ഥയിൽ നിന്ന് ഇത്തരത്തിൽ ഈ ഒറ്റ പരിശോധന വെച്ച് ഇത് അസ്വാഭാവികത ഇല്ലാത്ത മരണമാണ്, സ്വാഭാവികത മാത്രമുള്ള മരണമാണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള പരിശോധന നടക്കേണ്ടത് ആന്തരികാവയവങ്ങളുടെ പരിശോധനയാണ്. വിഷാംശം എന്തെങ്കിലും ഉണ്ടോ, രാസ പദാർത്ഥങ്ങൾ എന്തെങ്കിലും ശരീരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം ഈ വ്യക്തമാവുക ഇത്തരത്തിൽ ഈ ആന്തരികാവയവങ്ങളുടെ പരിശോധനയിൽ മാത്രമാണ്. ആ പരിശോധന ഏറെ ദീർഘമായ പരിശോധനയാണ്, വലിയ പ്രോസസ്സിംഗ് ഉള്ള പരിശോധനയാണ്. അത് അതിന്റെ ഫലം വരാൻ ഏകദേശം രണ്ടാഴ്ചയോളം സമയമെടുക്കും. ആ രണ്ടാഴ്ചക്കാലത്തെ അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാതെ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ സ്വാഭാവികതയും അസ്വാഭാവികതയും തിരിച്ചറിയുക എന്ന സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ് പല കോണുകളിൽ നിന്ന് ഉയരുന്നത്.
ശരി
വിദഗ്ധരിൽ നിന്നടക്കം വിദഗ്ധാഭിപ്രായം അടക്കം തേടിയപ്പോഴും അവർ പറയുന്നതും അത്തരത്തിലേക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റുകളാണ്. ആ ഇതിലേറ്റവും സുപ്രധാനമായി നമ്മൾ എടുത്തു പറയേണ്ടത് ഈ അസ്വാഭാവിക മരണം എന്ന ഒറ്റ വാക്കിൽ പിടിച്ചുകൊണ്ട് ഈ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നെയ്യാറ്റിൻകര ഗോപനെ മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ കുടുംബം വേട്ടയാടപ്പെട്ടുവെന്നും ആ നെയ്യാറ്റിൻകര ഗോപൻ എന്ന ദിവ്യശക്തിയുള്ള മനുഷ്യനെ വല്ലാത്ത രീതിയിൽ ചിത്രീകരിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഈ വിഷയത്തെ മറ്റൊരു മാനത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
ശരി
അങ്ങനെയാണോ അല്ലയോ എന്ന് പറയാൻ നമ്മൾ ഈ ഘട്ടത്തിൽ ആളല്ല. പക്ഷേ അപ്പോഴും ഇതിന് സാങ്കേതിക സംവിധാനങ്ങളുണ്ട്, ശാസ്ത്രീയ സംവിധാനങ്ങളുണ്ട്. അതിൽ കൃത്യമായ പരിശോധന നടത്തി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇത്ര വേഗത്തിൽ ഇത്ര എടുത്തുചാടി അല്ലെങ്കിൽ ഇത്ര തിടുക്കപ്പെട്ട് അദ്ദേഹത്തിനെ ഒരു ദിവ്യനായി ചിത്രീകരിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. സൈഫുദ്ദീൻ.
ഗോപാൽ സനലുമൊപ്പം സൈഫ് സൈനുലാബ്ദീനുമാണ് വിശദാംശങ്ങൾ നൽകിയത്.